നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഒരു പരിപാടിയാണ് മരണ വീടുകളിൽ അനുശോചനം പറഞ്ഞ് ആൾക്കാരെ ബോറടിപ്പിക്കുന്ന പരിപാടി. ഇത് കൂടുതലും പെന്തക്കോസ്തുകാരുടെ മരണ വീടുകളിലാണ് ഈ അരോചകമുണ്ടാകുന്നത്. അവർ മത്സരിച്ചാണ് വഴിയെ പോകുന്നവരെ പോലും വിളിച്ചു കയറ്റി അനുശോചനവും സാക്ഷ്യവും പറയിക്കുന്നത്. മറ്റ് സഭക്കാരും മോശമല്ല. ചില സഭക്കാർ പള്ളിയിലാണ് ഈ മാരത്തോൺ അനുശോചനം അരങ്ങേറുന്നത്. മരിച്ച ആളുകളുടെ ബോഡി പള്ളിയിൽ കൊണ്ടുവരുന്നത് അവസാന ശുശ്രൂഷകൾ നടത്തി അത് വേഗം സംസ്കരിക്കുന്നതിനാണ്. എന്നാൽ ആ ഡെഡ് ബോഡിയും മരിച്ചവരുടെ ബന്ധുക്കളെയും ചുറ്റും ഇരുത്തിക്കൊണ്ട് അനുശോചനം പറഞ്ഞ് ആഘോഷിക്കുകയാണ് ചില വൈദികരും ശുശ്രൂഷക്കാരും ചെയ്യുന്നത്. എല്ലാവരും പറയുന്നത് ഒരേ കാര്യം, ഈ മരിച്ചയാൾ നല്ല ആളായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു, ദൈവഭക്തിയുള്ള ആളായിരുന്നു, പള്ളിയിലും സമൂഹത്തിലും ദയാദാക്ഷിണ്യമുള്ള ആളായിരുന്നു, ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, പള്ളിയെയും സഹായിച്ചിട്ടുണ്ട്, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ സജീവമായിരുന്നു, ഒരു പ്രാർത്ഥന പോലും ഇദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലാതെ നടന്നിട്ടില്ല. അങ്ങനെ പോകുന്ന പുകഴ്ത്തൽ. അങ്ങനെ മൊത്തത്തിലൊരു പുകഴ്ത്തലാണ്. അതേപോലെ ഇയാൾ പള്ളിയിൽ പോലും ആണ്ടിലൊരിക്കൽ, അതായത് ദുഃഖവെള്ളിയാഴ്ചയായിരിക്കും വന്നിട്ടുള്ളത്, ഒരാളെ പോലും സഹായിച്ചും കാണില്ല. പള്ളിയിൽ മാസവരി ഉൾപ്പെടെ കുടിശ്ശികയും കാണും. തട്ടിവിടുന്നതിന് ചെലവൊന്നുമില്ലല്ലോ. അതുപോലെയാണ് ജീവിച്ചിരുന്നപ്പോൾ ആ മനുഷ്യനെ കണ്ടിട്ടില്ലാത്ത രാഷ്ട്രീയക്കാർ പോലും നല്ല അഭിപ്രായങ്ങൾ പറയുന്നത്. അവൻ ചിലപ്പോൾ നാട്ടിലെ ഒരു ഗുണ്ടയായിരിക്കാം, പക്ഷേ നല്ല മനുഷ്യസ്നേഹി, നല്ല ദയാദാലു എന്നൊക്കെ രാഷ്ട്രീയക്കാർ പറഞ്ഞ് വയ്ക്കും. എന്തുമാത്രം പച്ച നുണകളാണ് പടച്ചുവിടുന്നതെന്നറിയാമോ? ഒരു സാഹചര്യത്തിൽ ആരാണ് ഈ പുകഴ്ത്തലുകൾ ആസ്വദിക്കുന്നതെന്നും എനിക്കറിഞ്ഞുകൂടാ. ഇതൊരു തെറ്റായ രീതിയാണെന്നാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് തീർച്ചയായും അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാവാം. കാരണം പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ അവരത് അതിൽ വിഷമിക്കുമ്പോൾ ഈ പുകഴ്ത്തലുകൾ കേൾക്കുന്ന ഒരു അരോചകം തന്നെയാണ്. ഇങ്ങനെ അനുശോചനം ആഘോഷിക്കുന്നവർ ചിന്തിക്കണം, മരിച്ച ആളുകളുടെ ബന്ധുക്കൾക്ക് മരിച്ച ആളുടെ നല്ല ഗുണങ്ങൾ നിങ്ങൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന്. പിന്നെ നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബോഡി സംസ്കരിച്ചതിന് ശേഷം അതിന്റെ അടുത്ത ദിവസങ്ങളിലോ ഒരു ചടങ്ങ് നടത്തി നിർവൃതി അടഞ്ഞുകൊള്ളണം. അല്ലാതെ ദൂരെ നിന്നൊക്കെ വന്നിരിക്കുന്ന ബന്ധുക്കളെ ഇരുത്തി ബോറടിപ്പിക്കാതെ മാന്യമായി ബോഡി കണ്ടിട്ട് സ്ഥലം വിടുന്നതാണ് നല്ലത്. അല്ലാതെ ആള് കളിക്കുന്നത് മരണ വീട്ടിലല്ല.